കോട്ടയം ആസ്ഥാനമായുള്ള ട്രാവൻകൂർ സിമന്റ്സിന്റെ കാക്കനാടുള്ള 1.13 ഹെക്ടർ ഭൂമി വിൽക്കുന്നു. ട്രാവൻകൂർ സിമന്റ്സിന്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ മറികടക്കുന്നതിന് വേണ്ടിയാണ് സർക്കാർ ഉടമസ്ഥതയിലുള്ള പൊതുമേഖലാ സ്ഥാപനത്തിന്റെ സ്വത്തുവകകൾ വിറ്റുതുലയ്ക്കുന്നത് എന്നാണ് വിശദീകരണം. എന്നാൽ ആദ്യഘട്ടത്തിൽ ശ്രമം വിഫലമായതോടെ ഗൾഫ്, പശ്ചിമേഷ്യ എന്നിവിടങ്ങളിൽ നിന്നും വാങ്ങാൻ ആളെ തേടുന്നു. ട്രാവൻകൂർ സിമന്റ്സിന്റെ കാക്കനാടുള്ള 2.5 ഏക്കറോളം വരുന്ന ഭൂമിയാണ് വിൽക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഭൂമി വാങ്ങാൻ ആളെ കിട്ടാതിരുന്നതോടെയാണ് വീണ്ടും വിൽക്കാനുള്ള ശ്രമം ആരംഭിച്ചിരിക്കുന്നത്. ആദ്യം പ്രാരംഭ വില ന്യായവിലയേക്കാൾ 20% കൂടുതലായിരുന്നു. ഇതോടെയാണ് വാങ്ങാൻ ആളെ കിട്ടാതിരുന്നത് എന്നാണ് വിലയിരുത്തൽ. പിന്നീട് ഭൂമിയുടെ വില കുറച്ചാണ് ഇപ്പോൾ വിൽപ്പനയ്ക്കായി വച്ചിരിക്കുന്നത്. ആദ്യം വില കൂടുതലാണ് എന്ന കാരണത്താൽ സ്ഥലം വാങ്ങാൻ ആളെ കിട്ടിയില്ല എന്നത് ചൂണ്ടിക്കാട്ടിയാണ് കുറഞ്ഞ തുകയ്ക്ക് ഭൂമി വിൽക്കുന്നത്. എന്നാൽ ഇപ്പോൾ പരസ്യം നൽകിയിരിക്കുന്നത് ഗൾഫ് മേഖലയിലുള്ള ഇംഗ്ലീഷ് പത്രങ്ങളിലാണ്. ഗൾഫ്, പശ്ചിമേഷ്യ എന്നിവിടങ്ങളിൽ നിന്നുള്ളവരെ ആകർഷിക്കാനാണ് ഗൾഫ് ആസ്ഥാനമായുള്ള പത്രങ്ങളിൽ പുതുക്കിയ ടെൻഡർ പരസ്യം നൽകിയത്. എന്നാൽ ടെൻഡർ നടപടികളിൽ അടിമുടി ദുരൂഹതയാണ്. 2024 ജനുവരി 1-നാണ് സർക്കാരിന്റെ ഇ ടെൻഡർ വെബ്സൈറ്റിൽ ടെൻഡർ ക്ഷണിച്ചുകൊണ്ടുള്ള പരസ്യം നൽകിയിരിക്കുന്നത്. എന്നാൽ വെറും ദിവസങ്ങൾക്കുള്ളിൽ ആളെ കിട്ടിയില്ല എന്ന പേരിലാണ് ഗൾഫ് പത്രങ്ങളിൽ വീണ്ടും പരസ്യം നൽകിയിരിക്കുന്നത്. സാധാരണ ടെൻഡറുകൾ വിളിച്ചു കഴിഞ്ഞ് ആരും മുന്നോട്ട് വന്നില്ലെങ്കിൽ മാസങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും റീ ടെൻഡറുകൾ ക്ഷണിക്കുന്നത്. എന്നാൽ ദിവസങ്ങളുടെ വ്യത്യാസത്തിലാണ് ഇപ്പോൾ റീ ടെൻഡർ ക്ഷണിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി ട്രാവൻകൂർ സിമന്റ്സിൽ പ്രതിസന്ധി രൂക്ഷമാണ്. പ്രതിസന്ധി മറികടക്കാൻ സംസ്ഥാന സർക്കാർ അടിയന്തര ധനസഹായം നൽകുമെന്ന് പറഞ്ഞെങ്കിലും കാര്യമായി ഒന്നും ചെയ്തിട്ടില്ല. അസംസ്കൃത വസ്തു വിതരണക്കാർക്ക് കുടിശ്ശികയടക്കം വലിയ തോതിൽ നൽകാനുണ്ട്. പ്രവർത്തന മൂലധനത്തിന്റെ അഭാവം ഉൽപ്പാദനത്തെ സാരമായി ബാധിച്ചതാണ് വിലയിരുത്തൽ. കമ്പനിക്ക് അസംസ്കൃത വസ്തു വിതരണക്കാർക്ക് ഏകദേശം 22 കോടി രൂപ നൽകാനുണ്ട്. ഗ്രാറ്റുവിറ്റിയും പ്രൊവിഡന്റ് ഫണ്ടും ഉൾപ്പെടെ മുൻ ജീവനക്കാരുടെ വിരമിക്കൽ ആനുകൂല്യങ്ങൾക്കായും പണം ആവശ്യമുണ്ട്. ഇതിനെല്ലാം പണം കണ്ടെത്താനാണ് സ്ഥാപനത്തിന്റെ സ്ഥലം വിൽക്കുന്നത്. സർക്കാരിന്റെ ഇച്ഛാശക്തിയില്ലായ്മയുടെയും കെടുകാര്യസ്ഥതയുടെയും ഇരയായി മാറുകയാണ് ട്രാവൻകൂർ സിമന്റ്സ് ലിമിറ്റഡ്. പാട്ടക്കുടിശ്ശിക, നികുതി കുടിശ്ശിക, വിരമിച്ച ജീവനക്കാർക്ക് നൽകാനുള്ള ആനുകൂല്യം എന്നിവയടക്കം 33 കോടിയോളം രൂപയുടെ ബാധ്യതയാണ് ഇപ്പോൾ സ്ഥാപനത്തിനുള്ളത്. 2010 മുതൽ പാട്ടക്കുടിശ്ശിക വരുത്തിയിട്ടുണ്ട്. 56 ഏക്കറാണ് ട്രാവൻകൂർ സിമന്റ്സിനായി കോട്ടയം ജില്ലയിലെ നാട്ടകം വില്ലേജിൽ പാട്ടത്തിന് നൽകിയിരിക്കുന്നത്. 16 കോടി രൂപ കുടിശ്ശിക ഇനത്തിൽ മാത്രം കൊടുക്കാനുണ്ട്. വിരമിച്ച ജീവനക്കാർക്ക് നൽകാനുള്ള ആനുകൂല്യങ്ങൾക്കായി 6 കോടിയോളം കണ്ടെത്തണം. ഇതിനു പുറമെയാണ് ബാധ്യതകൾ വേറെ. എന്നാൽ കമ്പനിയുടെ നടത്തിപ്പിലെ പാകപ്പിഴകളാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിയുടെ ആഴം കൂട്ടിയിരിക്കുന്നത്. 1946-ൽ രൂപീകൃതമായ ട്രാവൻകൂർ സിമന്റ്സ് ലിമിറ്റഡ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമാണ്. വേമ്പനാട് വൈറ്റ് സിമന്റ്സ് എന്ന പേരിലാണ് ട്രാവൻകൂർ സിമന്റ്സ് അറിയപ്പെടുന്നത്. ഇതുകൂടാതെ വോൾപുട്ടിയും ഇപ്പോൾ നിർമ്മിക്കുന്നുണ്ട്. 200 ജീവനക്കാരുണ്ട്. ഇവരുടെ ശമ്പളവും ആനുകൂല്യങ്ങളുമാണ് പ്രധാനമായും പ്രതിസന്ധിയിലായിരിക്കുന്നത്. News desk, Youtalk.